ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ സെറ്റ് സെറ്റ് പ്ലാന്റിൻ്റെ റീപോട്ടിംഗ് വീഡിയോ ആട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളെടുത്തുള്ള കുറച്ച് സെറ്റ് സെറ്റ് പ്ലാന്റിൻ്റെ കളക്ഷൻസ് കാണിച്ചു തരാം. ഒരു അഞ്ചാറേഴ് പോട്ടിലായിട്ട് നമ്മളെടുത്ത് കുറച്ച് കളക്ഷനായിട്ട് സെറ്റ് സെറ്റ് പ്ലാന്റ് ഉണ്ട്. നമ്മളൊരു പോട്ടിലായിട്ട് മേടിച്ചിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അതിൻ്റെ പല വിധത്തിലുള്ള പ്രൊപ്പഗേഷൻ ചെയ്തിട്ട് ഒരുപാട് ചെടികൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വേറെ ഒരു പോട്ടിൽ വെച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ ഒരു മറ്റൊരു വെറൈറ്റി ആട്ടോ ഈ കാണുന്ന ഒരു സെറ്റ് സെറ്റ് പ്ലാന്റ് എന്ന് പറയുന്നത്. സാധാരണ സെറ്റ് സെറ്റ് പ്ലാന്റിൻ്റെ അത്ര വലിപ്പം ഇല്ലാതെ നല്ല ഒരു ഡോർഫായിട്ട് വളരുന്ന ഒരു ടൈപ്പ് സെറ്റ് സെറ്റ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫിനും കുറച്ച് പ്രത്യേകത ഉണ്ട്. കുറച്ചൊരു കേർവ്ഡ് ആയിട്ടാണ് ഇതിൻ്റെ അറ്റം വരുന്നത്. മറ്റേ സെറ്റ് സെറ്റ് പ്ലാന്റിനെ അപേക്ഷിച്ചിട്ട് ഈ ഒരു സെറ്റ് സെറ്റ് പ്ലാന്റിന് ലീഫിന് കുറച്ച് നീട്ടവും കുറവാണ്. പിന്നെ നമ്മളെടുത്തുള്ളത് ബ്ലാക്ക് വെറൈറ്റി ആണ്, അത് കാണിച്ചു തരാം. ഇതാണ് നമ്മളടുത്തുള്ള ബ്ലാക്ക് വെറൈറ്റി. ലീഫുകൾക്ക് പൊതുവെ ഗ്രീൻ കളർ കാണുമ്പം ഈ ഒരു ചെടിയിൽ ബ്ലാക്ക് കാണുമ്പം നല്ല ഭംഗിയാണ്. ഈ ഒരു ലീഫ് തുടക്കത്തിൽ ഉണ്ടായി വരുമ്പോൾ ഗ്രീൻ കളർ തന്നെയാട്ടോ. ഈ അടുത്തുണ്ടായിട്ടുള്ളൊരു ലീഫാണ്. ഇതിന്റെ തുടക്കത്തിൽ നമുക്ക് ഗ്രീൻ കളറാണ്, പിന്നെ ഇതാ കണ്ടില്ലേ ബ്ലാക്ക് കളറിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇതിന്റെ കളർ വേരിയേഷൻസ് വരുന്നത്. പിന്നെ നമ്മൾ ഇത് ഇൻഡോർ ആയിട്ടും വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബെസ്റ്റ് ചെടിയാട്ടോ. കൂടുതൽ പേരും ഇത് ഇൻഡോർ ആയിട്ടാണ് വെക്കാറുള്ളത്. അപ്പൊ ഇപ്പൊ മഴയൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഔട്ട്ഡോർ ആയിട്ട് വെച്ചിട്ടുള്ള ഒരു സെറ്റ് സെറ്റ് പ്ലാന്റ് നമ്മൾ ഇൻഡോർ ആക്കുന്നെന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് നമ്മൾ ഓൾറെഡി ഔട്ട്ഡോർ ആയിട്ട് വെച്ചിട്ടുള്ളൊരു പോട്ടായിരുന്നു കേട്ടോ. അതിൻ്റെ താഴത്ത് നമ്മൾ കുറച്ച് എപ്പിസിയ പ്ലാന്റും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഇടയിൽ കൂടി ഒരു സിൽവർ കളർ വേരിയേഷനും കൂടി വരുമ്പോൾ നല്ല രസമുണ്ട്. നമ്മൾ പോട്ട് വലുതാക്കുന്നതിനനുസരിച്ച് ഇതാ ഈ പ്ലാന്റ് ഇതുപോലെ വലുതായി വരും കേട്ടോ. ഇതിപ്പോൾ ഈ അടുത്തുണ്ടായിട്ടുള്ളൊരു തണ്ടാണ്. നല്ലൊരു ലൈറ്റ് ഗ്രീനിലാണ് ലീഫ് വന്നിട്ടുള്ളത്. അത്യാവശ്യം വലുപ്പവും വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ചു കാലം മുന്നേ ഇത് പോട്ട് മാറ്റിയിട്ടുള്ളതായിരുന്നു കേട്ടോ. കുറച്ചൊരു വീതിയുള്ള പോട്ടിലാണ്, വലുപ്പം കൂടുതലില്ലെങ്കിലും നമ്മൾ വെച്ചിട്ടുള്ളത്. ഇതിന് നമ്മൾ ഇൻഡോർ ആക്കാൻ വളരെ എളുപ്പമാട്ടോ. ഇതിൻ്റെ അടുത്തേക്ക് നമ്മളൊരു വൈറ്റ് പോട്ടിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ വലിയൊരു വൈറ്റ് പോട്ടും എടുത്തിട്ടുണ്ട്, നമുക്ക് കാണിച്ചു തരാം. ഇതും അതുപോലെ തന്നെ ഇൻഡോർ ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളായിരുന്നു. പക്ഷെ ഇപ്പോൾ ഔട്ട്ഡോർ ആയിട്ട് വെച്ചാൽ മഴ ആയതുകൊണ്ടൊക്കെ നമ്മൾ കയറ്റി വെച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ സെറ്റ് സെറ്റ് പ്ലാന്റിൻ്റെ ഈ ചെടികൾക്ക് പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകും വെള്ളം കെട്ടി നിന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ മഴക്കാലത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നാമത് നമ്മൾ ഈ ചെടിക്ക് വാട്ടറിങ് കൊടുക്കുന്നത് വളരെ കുറവാണ്. ഇൻഡോർ ആയിട്ട് വെക്കുകയാണെങ്കിലും ഔട്ട്ഡോർ ആയിട്ടാണെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ഈ ചെടികൾക്ക് വെള്ളം കൊടുത്താൽ മതി. അപ്പം മഴക്കാലത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു പ്ലാന്റിന്റെ പ്രൊപ്പഗേഷൻ വളരെ സിമ്പിളാട്ടോ. ഇതുപോലെ നല്ലൊരു തണ്ട് നോക്കി കട്ട് ചെയ്തിട്ട് കുഴിച്ചിടാം. ഇത് നമ്മളിപ്പോൾ ഒന്ന് രണ്ട് മാസമായി കുഴിച്ചിട്ടിട്ടിട്ട് പക്ഷേ ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്, വേര് പിടിച്ച മാതിരി ഉണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ തണ്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് വാട്ടർ പ്രൊപ്പഗേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ അങ്ങനെ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഒരുപാട് ഇതാ ലീഫുകളൊക്കെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇപ്പം കണ്ടോ, നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു രണ്ട് മാസത്തിൻ്റെ അടുത്തായിട്ടോ നമ്മളിതുപോലെ വെച്ചിട്ടിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വേര് വന്ന് ഇതിൻ്റെ കിഴങ്ങ് ഡെവലപ്പ് ചെയ്യുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഇത് കുഴിച്ചിട്ട് കൊടുക്കാം കേട്ടോ. മണ്ണിലേക്ക് കുഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതൊരു പുതിയ പ്ലാന്റ് ആയിട്ട് മാറും. ഇതിൽ നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ള ഒട്ടുമിക്ക പീസുകളും ഇതുപോലെ മുള വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതാ ഇതുപോലെ കേട്ടോ. വളരെ സിമ്പിളാണ്. ഈ ഒരു പ്ലാന്റ് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരുപാട് പാടാണ് ഇതൊന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടെന്ന്. പക്ഷേ സിമ്പിളാണ്. ഇതുപോലെ ചെറിയൊരു ലീഫ് ഉണ്ടെങ്കിൽ തന്നെ നമുക്കിത് പ്രൊപ്പഗേറ്റ് ചെയ്താൽ മണ്ണിലും കുഴിച്ചിടാം, നേരെ നമുക്ക് ഇതുപോലെ വെള്ളത്തിൽ ഇറക്കിയും വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ സെറ്റ് സെറ്റ് പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. ഇത് നമ്മൾ ഇൻഡോർ ആയിട്ട് വെച്ചിട്ടുള്ള സെറ്റ് സെറ്റ് പ്ലാന്റ് ആട്ടോ. വീടിന്റെ ഫ്രണ്ട് ഏരിയ തന്നെ കയറി വരുന്ന ആ ഒരു ഫ്രണ്ട് ഏരിയയിൽ വെച്ചിട്ടുള്ളതാണ്. ഇതുപോലെ വൈറ്റ് പോട്ടിൽ പെബിൾസ് ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇൻഡോർ ആയിട്ട് നമുക്കൊരു ബ്യൂട്ടിഫുൾ പ്ലാന്റ് ആയിരിക്കും കിട്ടുക കേട്ടോ. പൂക്കൾ ഉണ്ടാവാറുണ്ട്. ആന്തൂരം ചെടീൻ്റെ പൂക്കൾ പോലെയുള്ളൊരു പൂവാട്ടോ ഈ ഒരു ചെടിക്ക്. പക്ഷെ പൂക്കൾ ഉണ്ടാവുമ്പോൾ നമ്മളത് വേഗം നുള്ളി കൊടുക്കണം. എന്നാലുള്ള ഈ രീതിയിൽ ഒരുപാട് തൈകളും ഇലകളും ഒക്കെ ആയിട്ട് നല്ല തഴച്ചു വളരുള്ളൂ. നമ്മുടെ ഓഫീസിൽ, അതുപോലെ തന്നെ ലിവിങ് ഏരിയയിൽ, ബാൽക്കണി സൈഡിൽ, ഈവൻ കിച്ചണിൽ വരെ നമുക്ക് ചെറിയൊരു പോട്ടിലൊക്കെ ആക്കി വെക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പ്ലാന്റ് ആട്ടോ ഈ ഒരു സെറ്റ് സെറ്റ് പ്ലാന്റ്. അപ്പൊ ഇതുപോലെ ഇൻഡോർ ആയിട്ട് നമ്മൾ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മൾ ഔട്ട്ഡോർ പ്ലാന്റ് ഇൻഡോർ ആക്കുന്നൊന്ന് കാണിച്ചു തരാം. ഈ ഒരു വൈറ്റ് പോട്ടാട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഓൾറെഡി ഇതിന് ഹോളൊന്നുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് ഇൻഡോർ ആയിട്ടാണ് വെക്കുന്നത്. ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ പോട്ടിന് ഹോള് വെച്ച് കൊടുക്കണം എന്നില്ല. നമ്മൾ ആ പോട്ടിൻ്റെ ഒരു നനവ് നോക്കിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ പ്ലാന്റ് നേരെ ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമുള്ള പ്ലാന്റ് ആണ്, ഹെൽത്തി ആയിട്ടുണ്ട്. നമ്മൾ മഴയത്ത് വെച്ചതുകൊണ്ട് തന്നെ ലീഫിലൊക്കെ ഒരുപാട് വെള്ളമുണ്ട്. അപ്പൊ ചെളിയൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പോട്ടിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഈ രണ്ട് പോട്ടും നമ്മൾ ഒരുമിച്ച് മേടിച്ചതാട്ടോ. കാരണം ഓരോ പോട്ട് അതിൽ ഇറക്കി വെക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ലെങ്ത്തിലും വലുപ്പത്തിലുമാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഇൻഡോർ ആയിട്ട് വെക്കുന്നതിന് മുന്നേ നല്ല ഹെൽത്തി ആയിട്ട് ലീഫുകളൊക്കെ വന്ന് ഒന്ന് രണ്ട് തൈകളൊക്കെ വന്ന് ആദ്യം നമ്മൾ ഔട്ട്ഡോർ ആയിട്ട് വെച്ച് ചെടി ഒന്ന് ഹെൽത്തി ആയതിനു ശേഷം വീടിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഈ ഒരു പോട്ട് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരുമിച്ച് മേടിച്ചുകൊണ്ട് തന്നെ നമുക്കിത് ഇതിലേക്ക് കറക്റ്റ് സൈസിനാട്ടോ മേടിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഒരു കോംബോ പോലെ നമ്മൾ മേടിച്ചിട്ടുള്ളതായിരുന്നു. ഇത്തരത്തിൽ നമുക്ക് ഇൻഡോറായിട്ട് പോട്ടുകൾ വളരെ എളുപ്പത്തിൽ സെറ്റ് ചെയ്യാവുന്നതാണ്. നമുക്കിതിൽ വേണമെങ്കിൽ ഇനി വെള്ളയോ അതുപോലെ തന്നെ ബ്ലാക്കിലുള്ള സ്റ്റോൺസൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം മഴയുള്ള സമയത്ത് നമ്മൾ ഈ സെറ്റ് സെറ്റ് പ്ലാനിനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം പോട്ടിലൊക്കെ വെള്ളം കെട്ടി നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള കിഴങ്ങ് പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോവും, നമ്മുടെ ചെടി പെട്ടെന്ന് തന്നെ നശിച്ചു പോവുകയും ചെയ്യും കേട്ടോ. അപ്പം ഇത്തരത്തിൽ നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ നമ്മളിത് വീടിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇൻഡോർ ആയിട്ടുള്ള കളക്ഷനിലേക്ക് ഒരു ചെടിയും കൂടി വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.